നമസ്കാരം. ബ്രിട്ടനിലെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ജൂലൈ മാസം 4-നാണ്. ഇനി രണ്ടാഴ്ച കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ ഇന്നലെ ബർമിംഗ്ഹാം വരെ പോയിരുന്നു. ബർമിംഗ്ഹാമിലെ നമ്മുടെ ചിത്രചേച്ചി മധു ബാലകൃഷ്ണനും അടക്കമുള്ളവരുടെ ഒരു ഗാനമേള ഉണ്ടായിരുന്നു. അടിപൊളി പരിപാടിയായിരുന്നു ബർമിംഗ്ഹാമിലെ. നിഷാദ് എന്ന് പറഞ്ഞൊരു പാട്ടുകാരൻ ഞാനൊരിക്കലും മുതുകാടിൻ്റെ മാജിക് പ്ലാനറ്റിൽ വെച്ച് പരിചയപ്പെട്ടിരുന്നു. മനോഹരമായ ഒരു ഗാനമേള, വളരെ വൈകിയുണ്ട്. ഈ ഗാനമേളയ്ക്ക് പോയപ്പോഴും വന്നപ്പോഴുമൊക്കെ ഞാൻ ശ്രദ്ധിച്ചത്, എവിടെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ കാണാൻ കഴിയുമോ, അല്ലെങ്കിൽ ഒരു മൈക്ക് കെട്ടിയുള്ള പ്രചരണം കാണാൻ കഴിയുമെന്ന്? ഇല്ല, രണ്ടും കാണാൻ കഴിഞ്ഞില്ല. അതാണ് ബ്രിട്ടൻ. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എന്ന് ജനമറിയുന്നത് വല്ലപ്പോഴും വീടുകളിൽ കൊണ്ടിരുന്ന ലീഫ്ലെറ്റുകൾ, അല്ലെങ്കിൽ പത്രവാർത്തകൾ, ചാനൽ ചർച്ചകൾ. ചാനലുകളിലും പത്രങ്ങളിലും ധാരാളം വാർത്തകളുണ്ട്. വല്ലപ്പോഴും ലീഫ്ലെറ്റുകൾ കിട്ടും. ഒരു പോസ്റ്റർ ഇല്ല, ഒരു മൈക്ക് അനൗൺസ്മെൻറ്റിൽ. ഇതാണ് തെരഞ്ഞെടുപ്പ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണോ? പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് ചൂടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, നല്ല ചൂടുണ്ട്. ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കൺസർവേറ്റീവ് പാർട്ടിയാണ്, അല്ലെങ്കിൽ ടോറികളാണ്. പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ വംശജനായ ഋഷി സുനക്കാണ്. ഋഷി സുനക്കിൻ്റെ ഭാര്യ ഇന്ത്യൻ പൗരത്വമുള്ളയാളാണ്. നമുക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്. ഹിന്ദു വിശ്വാസിയാണ്. ആ ശക്തമായ ക്ഷേത്രത്തിൽ പോകുന്ന ഹിന്ദു വിശ്വാസിയാണ്. പക്ഷേ ഋഷി സുനക്കിൻ്റെ കൺസർവേറ്റീവ് പാർട്ടി തോറ്റുപോകും. എല്ലാ സർവേകളും പറയുന്നത് കൺസർവേറ്റീവ് പാർട്ടി തോറ്റുപോകുമെന്നാണ്. കാരണം ഋഷി സുനക് നയിക്കുന്നു എന്നത് വെള്ളക്കാർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമൊന്നുമല്ല. മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഋഷി സുനക്കിൻ്റെ പാർട്ടി തോറ്റുപോകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏതാണ്ട് 25% മുൻതൂക്കമാണ് ലേബർ പാർട്ടിക്ക് ഇപ്പോൾ എല്ലാ ഒപ്പീനിയൻ പോളുകളും പറയുന്നത്. അതായത് ലേബർ പാർട്ടി 400-ലധികം സീറ്റുകൾ നേടുമ്പോൾ ഋഷി സുനകിൻ്റെ കൺസർവേറ്റീവ് പാർട്ടി 100 സീറ്റിൽ താഴേക്ക് പോകും എന്ന റിപ്പോർട്ടാണ് സൂചിപ്പിക്കുന്നത്. 200 വർഷത്തെ ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും കൺസർവേറ്റീവുകൾക്കുണ്ടാകാൻ പോകുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സുനക് ജയിച്ചേക്കാം, പക്ഷേ കേവലം 72 സീറ്റിൽ കൺസർവേറ്റീവ് ഒതുങ്ങുമ്പോൾ 450 സീറ്റിനടുത്തേക്ക് ഒരുപക്ഷെ ലേബർ പാർട്ടി ഉയർന്നേക്കാം എന്ന റിപ്പോർട്ടുണ്ടായി. ലേബറിൻ്റെ ഭാഗ്യമാണ് ജെറമി കോർബിൻ എന്ന് പറയുന്ന ഒരു ചെങ്കൊടിക്കാരൻ, ഒരു ഹമാസനായിരുന്നു കഴിഞ്ഞ തവണ ഈ പാർട്ടിയെ നയിച്ചിരുന്നത്. പക്ഷെ ഒടുവിൽ ആ ഹമാസിനെ മാറ്റി പുറത്താക്കി keir starmer എന്ന് പറയുന്ന ഒരു ജനകീയ നേതാവിനെ തെരഞ്ഞെടുത്തതോടെയാണ് ലേബർ പാർട്ടിയുടെ ജാതകം തെളിഞ്ഞത്. അങ്ങനെ കൺസർവേറ്റീവ് പാർട്ടി പുറത്തു പോകുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ ലേബർ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ അവിടെ വളരെ കൗതുകമുണർത്തുന്ന ഒരു വാർത്ത പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. ഒരു മലയാളി MP ആയേക്കാം. ബ്രിട്ടീഷ് ചരിത്രത്തിൽ ഇന്ത്യൻ വംശജർ ജയിക്കുന്നതും മന്ത്രിയാവുന്നതും അത്ഭുതമല്ല. ഋഷി സുനക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇന്ത്യൻ വംശജനാണല്ലോ. പാകിസ്ഥാൻ വംശജരൊക്കെ ആവാറുണ്ട്. MP മാർ എല്ലാ മേഖലയിലുള്ളവരുണ്ട്. അതുപോലെ തന്നെ ഇവരിൽ പലരും മന്ത്രിമാരാവാറുണ്ട്. മലയാളികൾ ഇതുവരെ MP മാരായിട്ടില്ല. മലയാളി കുടിയേറ്റത്തിന് ഏതാണ്ട് ഒരു നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർക്കൊപ്പം വന്ന ആളുകളുണ്ട്. പിന്നീട് ഇദി അമീൻ്റെ കാലത്ത് ഉഗാണ്ടയിൽ നിന്നും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട് ഇങ്ങോട്ട് കുടിയേറിയവരുണ്ട്. അതുപോലെ സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങളിൽ നിന്നും പ്രത്യേക അധികാരത്തിലൂടെ ഇങ്ങോട്ട് വന്നവരുണ്ട്.
അങ്ങനെയാണ് ധാരാളം പേർ ലണ്ടനിൽ കുടിയേറുന്നത്. അതാണ് ആദ്യത്തെ തലമുറ. അത് കുറേ കാലം നീണ്ടു നിന്നു. പിന്നീട് 97-ൽ ടോണി ബ്ലെയറിൻ്റെ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ കുടിയേറ്റ നിയമത്തിൽ ഒരുപാട് പൊളിച്ചെഴുത്ത് കൊണ്ടുപോയി. സ്റ്റുഡൻറ് വിസയിൽ ധാരാളം പേർ വന്നു. അവർക്ക് ഇവിടുത്തെ ബിസിനസ്സുകാരും ജോലിക്കാരുമായി മാറി. ഒപ്പം നേഴ്സിംഗ് മേഖല, IT മേഖലയിൽ ഒരുപാട് പേർ വന്നു. ഇതായിരുന്നു രണ്ടാമത്തെ വലിയ കുടിയേറ്റം. ആ കുടിയേറ്റം ഏതാണ്ട് 2008-ഓടെ അവസാനിച്ചു. പിന്നീട് ഈ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭിന്നതയ്ക്കിടയിൽ കഴിഞ്ഞൊരു 4-5 വർഷത്തിനിടയിൽ മൂന്നാം കുടിയേറ്റം ആരംഭിച്ചു. ഈ മൂന്നാം കുടിയേറ്റത്തിലാണ് ഏറ്റവും അധികം മലയാളികൾ എത്തിയത്. കെയറർമാരായാണ് കൂടുതൽ പേരെത്തിയത്. നേഴ്സിംഗ് പോലും നാട്ടിൽ പഠിക്കാത്തവർ ഇവിടെ കെയറർ വിസയിലുണ്ട്. ഡൊമസ്റ്റിക് കെയറർ എന്ന് പറയുന്നൊരു വിസയിൽ വന്ന് നരകിക്കുന്നവരുണ്ട്. അതായത് അവർ വർക്ക് ചെയ്യുന്ന അവറിനെ കിട്ടത്തുള്ളൂ. 3-4 മണിക്കൂർ ഒക്കെ മാത്രം ആഴ്ചയിൽ ജോലി കിട്ടി വഴിയിലും കാറിലും കിടക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ വലിയൊരു കുടിയേറ്റം വന്ന് ലക്ഷക്കണക്കിന് മലയാളികൾ UK-യിലുണ്ട്. പലയിടങ്ങളിലും UK മലയാളികൾ ലോക്കൽ കൗൺസിൽ അംഗങ്ങളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് മേയർമാരുണ്ടായി. ക്രോയിഡോൺ മേയറായിരുന്ന മഞ്ജു ഷാഹുൽ ഹമീദ്, ഇപ്പോഴിതാ കേംബ്രിഡ്ജ് മേയറായിരിക്കുന്ന ബൈജു തിട്ടാൽ, ഇവരൊക്കെ മലയാളികളാണ്. എന്നാൽ മലയാളികൾക്കാർക്കും ഒരു പാർട്ടിയും MP seat കൊടുത്തിട്ടില്ല. മഞ്ജു ഷാഹുൽ ഹമീദിന് ക്രോയിഡോൺ സീറ്റ് കിട്ടുമെന്ന് കണക്കാക്കപ്പെട്ടെങ്കിലും കിട്ടിയില്ല. ആദ്യമായി ഒരു മലയാളിക്ക് സീറ്റ് കൊടുത്തിരിക്കുകയാണ് ലേബർ പാർട്ടി. അത് Sojan Joseph എന്ന് പറയുന്ന കോട്ടയം കൈപ്പുഴക്കാരനാണ്. കൈപ്പുഴക്കാരനായ Sojan Joseph ഇനെ കെന്റിലെ ആഷ്ഫോർഡിലെ ലേബർ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. അതാക്കാനൊരു കാരണമുണ്ട്. ഏതാണ്ട് 200 വർഷത്തെ ഈ ആഷ്ഫോർഡ് മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ഒരു തവണ പോലും കൺസർവേറ്റീവുകളല്ലാതെ ആരും വിജയിച്ചിട്ടില്ല. 1928-ൽ ഏതാണ്ട് 100 വർഷം മുമ്പാണ് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം കൺസർവേറ്റീവ് പാർട്ടിക്കുണ്ടായത്. ചെറിയ ഭൂരിപക്ഷം. അപ്പോഴും ജയിച്ചത് കൺസർവേറ്റീവ് പാർട്ടിയാണ്. ആകെ 80,000 വോട്ടാണ് ഒരു മണ്ഡലത്തിൽ നടക്കുന്നത്, പ്രത്യേകിച്ച് ഈ ആഷ്ഫോർഡിൽ നടക്കുന്നത്. ആ 80,000 വോട്ടിൽ ലേബർ പാർട്ടി കഴിഞ്ഞ തവണ നേടിയത് 13,000 വോട്ടാണ്. 24,000 വോട്ടായിരുന്നു ഡാമിയൻ ഗ്രീൻ എന്ന കൺസർവേറ്റീവ് പാർട്ടിയിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ. അദ്ദേഹം പ്രധാന വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയായിരുന്നു. 24,000 വോട്ടിന് ഭൂരിപക്ഷമായിരുന്നു ലേബർ പാർട്ടിയേക്കാൾ കൂടുതൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. 24,000 വോട്ടിന് ഭൂരിപക്ഷം ഡാമിയൻ ഗ്രീൻ എന്ന കൺസർവേറ്റീവ് പാർട്ടി സ്ഥാനാർത്ഥിക്ക് കിട്ടുമ്പോൾ കേവലം 13,000 വോട്ടായിരുന്നു ലേബർ പാർട്ടി സ്ഥാനാർത്ഥി നേടിയത്. അതായത് ഭൂരിപക്ഷത്തിന്റെ പകുതി. അങ്ങനെ കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തകയായ ആഷ്ഫോർഡിൽ അപ്രതീക്ഷിതമായി Sojan Joseph എന്ന മലയാളി സ്ഥാനാർത്ഥിയായി. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ലണ്ടനിലെയോ ബെർമിംഗ്ഹാമിലെയോ മാഞ്ചസ്റ്ററിലെയോ ഒക്കെ സ്ഥാനാർത്ഥിയായി ഈ കുടിയേറ്റക്കാർ, അത് മലയാളികളായിക്കോട്ടെ, കറുത്ത വർഗ്ഗക്കാരായിക്കോട്ടെ, പാകിസ്ഥാനികളായിക്കോട്ടെ, അവരൊക്കെ വരുന്നതിനൊരു കാരണം അവിടെയൊക്കെ അത്തരത്തിലുള്ള ജനസംഖ്യയുണ്ട് എന്നതാണ്. പക്ഷേ ഈ കെന്റ് എന്ന് പറയുന്നത് വെള്ളക്കാരുടെ ഇടമാണ്. അവിടെ കുടിയേറ്റക്കാർ കുറവാണ്. മലയാളികൾ ധാരാളം ഇപ്പോൾ വന്നിട്ടുണ്ട്, കുടിയേറ്റക്കാരുടെ ഇടമാണ്. കേംബ്രിഡ്ജും അങ്ങനെ തന്നെയാണ്. വെള്ളക്കാർക്കിടയിലാണ് ഈ പറയുന്ന Sojan Joseph സ്ഥാനാർത്ഥിയാവുന്നത്. അതിൻ്റെ കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ ലേബർ പാർട്ടിക്ക് ഒരു പ്രതീക്ഷയുമില്ലാത്ത മണ്ഡലമാണ്. പക്ഷേ സോജൻ ജയിച്ചേക്കുമെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പല കാരണങ്ങളുണ്ട്.
ഒന്ന്, സോജന്റെ വ്യക്തിപ്രഭവം. സോജൻ കൈപ്പുഴയിലെ സാധാരണ ഒരു ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച് അവിടെ ജീവിച്ച് ബാംഗ്ലൂർ നേഴ്സിംഗ് നടത്തി വടക്കേ ഇന്ത്യയിൽ നേഴ്സായി ജോലി ചെയ്ത് 2001 UK-യിലെത്തിയതാണ്. 2002 മുതൽ ആഷ്ഫോർഡിലാണ്. ഇപ്പോൾ അവിടുത്തെ NHS ആശുപത്രിയിലെ മെന്റൽ ഹെൽത്ത് വകുപ്പിന്റെ തലവനാണ്. ഭാര്യയും അവിടെ തന്നെയാണ് ജോലി ചെയ്ത്. 3 കുട്ടികളുണ്ട്. സോജൻ പക്ഷേ കേവലം ഒരു നേഴ്സായി ജോലി ചെയ്യുന്നതിനപ്പുറത്തേക്ക് നാട്ടിലെ കാര്യങ്ങൾ ഇടപെട്ടു, രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു. ലേബർ പാർട്ടിക്ക് ഒരു അടിത്തറയുമില്ല. 3-4 കൊല്ലമായിട്ടുള്ള സോജൻ സജീവ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട്. പക്ഷേ പതിയെ പതിയെ സോജനെ അവിടുത്തെ അംഗീകരിച്ചു. ലേബർ പാർട്ടിയുടെ നേതാവായി. കഴിഞ്ഞ ലോക്കൽ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അവിടെ ജയിച്ചു. അങ്ങനെ കൺസർവേറ്റീവുകൾക്ക് പ്രാധാന്യമുള്ളൊരിടത്ത് സോജൻ നേടിയ വിജയമാണ് സോജനെ സ്ഥാനാർത്ഥിയാക്കാൻ കാരണമായത്. സോജൻ ഇപ്പോൾ അതിശക്തമായ പ്രചരണത്തിലാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത്, കൺസർവേറ്റീവ് പാർട്ടിക്കെതിരെ കടുത്ത ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നു. ബ്രിട്ടന്റെ ചരിത്രത്തിൽ ആദ്യമായി കൺസർവേറ്റീവ് കോട്ടകൾ തകർന്നടിയും. ആ കൊടുങ്കാറ്റിൽ സോജൻ രക്ഷപ്പെടുമെന്നതാണ്. അതായത് സോജന്റെ മിടുക്കൊരു വശത്തെ, മറുവശത്ത് കൺസർവേറ്റീവ് പാർട്ടിക്കെതിരെയുള്ള അതിശക്തമായ പൊതുവികാരം. അങ്ങനെ വന്നാൽ ആഷ്ഫോർഡിൽ നിന്നും ചരിത്രത്തിലാദ്യമായി ഒരു ലേബർ പാർട്ടി MP ഉണ്ടാവും, ഒരു ഇന്ത്യൻ വംശജനുണ്ടാവും, ചരിത്രത്തിലാദ്യമായി ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് ഒരു മലയാളി തെരഞ്ഞെടുക്കപ്പെടും. ശ്രദ്ധിക്കണം, 650 പേരാണ് ബ്രിട്ടീഷ് പാർലമെന്റിലുള്ളത്. അതിലൊരാൾ മലയാളിയാവാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്നു. എല്ലാ ഒപ്പീനിയൻ പോളുകളും പറയുന്നത് സോജൻ ജയിക്കുമെന്നാണ്. നമുക്ക് അത്ഭുതം തോന്നാം, ഒരു മലയാളി ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നു. മലയാളികളുടെ ചരിത്രത്തിൽ, കുടിയേറ്റ ചരിത്രത്തിൽ നിർണായകമായി മാറാം. ഞാനിന്ന് രാവിലെ സോജനെ വിളിച്ചു. സോജന് സന്തോഷം, എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. സന്തോഷമായി ഞാൻ വിളിച്ചപ്പോൾ സോജന് വിജയാശംസകൾ നേർന്നു. പക്ഷെ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ആർക്ക് നിങ്ങൾ വോട്ട് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ ഇവിടെ സോജന് വോട്ട് ചെയ്യണം ഞാൻ അഭ്യർത്ഥിക്കുക. കാരണം ഒരു മലയാളി MP ആവുന്നത് നമുക്ക് നല്ലതാണ്. ബ്രിട്ടീഷ് പൗരത്വമൊന്നും വേണ്ട ഇവിടെ വോട്ട് ചെയ്യാൻ. ഇവിടെ താമസിക്കുന്ന ആർക്കും സ്റ്റുഡൻറ് വിസയിലെത്തിയവർക്ക് പോലും വോട്ട് ചെയ്യാം. നമ്മൾ കോമൺവെൽത്ത് പൗരനായതുകൊണ്ടാണ്. ഇന്ത്യൻ പൗരത്വമുള്ള ഒരാൾ സ്റ്റുഡൻറ് വിസയിലാണെങ്കിൽ പോലും, അല്ലാതെ ഇന്ത്യൻ പൗരത്വം നിലനിർത്തിയാൽ പോലും ബ്രിട്ടനിൽ വോട്ട് ചെയ്യാം. അതുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, സോജന്റെ മണ്ഡലത്തിൽ പെടുന്ന, അത് ആഷ്ഫോർഡിൽ താമസിക്കുന്നവർ, ഇന്ത്യക്കാർ, മലയാളികൾ, പ്രത്യേകിച്ച് വോട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തണം. അത് പോളിംഗ് ബൂത്തിൽ പോയി ചെയ്യണമെന്നില്ല, ഓൺലൈൻ വഴി ചെയ്യാം, ടെലിഫോൺ വഴി ചെയ്യാം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എന്തായാലും ഒരു മലയാളി പാർലമെന്റിലേക്ക് എത്താനുള്ള സുവർണാവസരം, ആ സുവർണാവസരം പാഴാക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. ഋഷി സുനകിന് വലിയ തിരിച്ചടി കിട്ടുമ്പോൾ ഒരു മലയാളി പാർലമെന്റിലേക്ക് വരുന്നു എന്നത് ചെറിയ കാര്യമല്ല. ലേബർ പാർട്ടി ഭരിക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ മലയാളികളുടെ പ്രശ്നങ്ങൾ പറയാൻ, പാർലമെന്റ് അവതരിപ്പിക്കാൻ നമുക്കൊരു MP ഉണ്ടാവുന്നു. സുരേഷ് ഗോപി പറഞ്ഞതുപോലെ, സുരേഷ് ഗോപി തൃശ്ശൂരുകാരുടെ MP ആണ്, ഒപ്പം കേരളത്തിൻ്റെ മുഴുവൻ മന്ത്രിയാണ് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ Sojan Joseph ആഷ്ഫോർഡുകാരുടെ MP ആകാം, പക്ഷേ UK മുഴുവൻ മലയാളികളുടെയും MP ആയും പ്രവർത്തിക്കാം. അതുകൊണ്ട് സോജന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നവരൊക്കെ പ്രവർത്തിക്കുക. സോജൻ വിജയിച്ചാൽ അത് ലേബർ പാർട്ടിയുടെയോ ആഷ്ഫോർഡിലെ മലയാളികളുടെ മാത്രം വിജയമല്ല, മുഴുവൻ മലയാളികളുടെ വിജയമാണ്. വേണ്ടത് ചെയ്യുക. മറ്റിടങ്ങളിലുള്ള മലയാളികൾക്കും അവിടേക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ, പരിചയക്കാരുണ്ടെങ്കിൽ അവരോടൊക്കെ പറഞ്ഞ് സോജന് വോട്ട് ചെയ്യിപ്പിക്കാൻ ഓർക്കുക. സോജന് എല്ലാവിധ വിജയാശംസകളും.